നമസ്കാരം. പലപ്പോഴും കോൺഗ്രസുകാരും ലീഗുകാരും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് CPM RSS അല്ലെങ്കിൽ CPM BJP അന്തർധാര ഇവിടെ നിലവിലുണ്ട് എന്ന്. ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ എന്ന സന്ദേശത്തിലെ ശങ്കരാടി ചേട്ടന്റെ വാക്കുകൾ കടമെടുക്കുന്നു. ഇവിടെ എന്ത് അന്തർധാരയാണ് ഉള്ളത്? BJPയും CPMിനെയും ഏത് വിധേനയും തകർക്കാൻ ശ്രമിക്കുന്ന, BJPയും RSSനെയും ഏത് വിധേനയും തകർക്കാൻ ശ്രമിക്കുന്ന CPM, CPMിന്റെ ഒരുപാട് അക്രമങ്ങൾക്ക് ഇരയായിട്ടുള്ള, പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിൽ നിരവധി RSS BJP പ്രവർത്തകർ, നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, നിരവധി പേർ വികലാംഗരായി. ശ്രീ സി സദാനന്ദൻ മാഷെ പോലുള്ളവർ ഇന്നും ജീവിക്കുന്ന രക്തസാക്ഷികളായി ഇവിടെ ഉണ്ട്. എന്ത് അന്തർധാരയാണ്? ഒരു അന്തർധാരയുമില്ല. സത്യം പറഞ്ഞാൽ BJP RSS മേഖലയോട് ഏറ്റുമുട്ടാനുള്ള അല്ലെങ്കിൽ അവരോട് നേരിട്ട് ഇടപെടാനുള്ള ആശയപരമായി രാഷ്ട്രീയപരമായി എതിരിടാനുള്ള കരുത്തും ധൈര്യവും CPMന് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇവിടെ അന്തർധാരയൊന്നുമില്ല. അതുകൊണ്ട് അവർ ഒളിച്ചിരുന്ന് ആക്രമിക്കുന്നു, ബോംബെറിഞ്ഞ് ഭയം സൃഷ്ടിച്ച് ആക്രമിക്കുന്നു, കൊല്ലാൻ ശ്രമിക്കുന്നു, കൊല്ലുന്നു. ഇതാണ് സംഭവിക്കുന്നത്. നേരിട്ട് ആക്രമിക്കാനുള്ള തന്റെ ഇടമോ കരുത്തോ ഒന്നും CPMന് ഇല്ല ഒരിടത്തും. ഒരു വ്യക്തിയുടെ അനുഭവം. കഴിഞ്ഞ ദിവസം ഒരു യാത്ര കഴിഞ്ഞ് ട്രെയിനിൽ തിരിച്ചു വരുമ്പോൾ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ ഒരു കോൺഗ്രസ് നേതാവും സഹയാത്രികനായി കൂടെയുണ്ടായിരുന്നു. സംസാരത്തിനിടയിൽ സ്വാഭാവികമായും രാഷ്ട്രീയം കയറി വന്നു. ആ സമയം പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് SFI പ്രവർത്തകർ രാത്രിയിൽ മാർച്ച് നടത്തുകയായിരുന്നു. RSS നേതാക്കളുടെ വീട്ടിലേക്ക് ഇവർ മാർച്ച് നടത്തില്ല എന്നും കാരണം കേരളത്തിൽ BJP CPM അന്തർധാര സജീവമാണെന്നുമായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ അഭിപ്രായം. ഇത് BJP Keralam പേജിൽ വന്ന ഒരു കുറിപ്പാണ്, ഒരു വ്യക്തിയുടെ കുറിപ്പാണ്. ഇങ്ങനെ തന്നെയാണ് പൊതുവായി കുറെ കോൺഗ്രസുകാർ വിചാരിക്കുന്നത്. ആ കോൺഗ്രസുകാരോട് വസ്തുനിഷ്ഠമായി ഒന്ന് പറയട്ടെ. ഭാരതത്തെ കോൺഗ്രസ് വിമുക്തമാക്കുക എന്ന അജണ്ടയിൽ തന്നെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇദ്ദേഹം ഒരു BJP പ്രവർത്തകനാണ്. അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ സംസ്കാരത്തെയും നമ്മുടെ ദേശീയതയെ അപമാനിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് ഒരു കാലത്തും നമുക്ക് സന്ധി ചെയ്തു പോകുവാനും ആകില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ഭാരതത്തിന് ആഭ്യന്തര ഭീഷണിയായി മാവോയിസ്റ്റ് പോലുള്ള ഇടത് ഭീകരവാദികൾ വലിയ വെല്ലുവിളി കാലങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. 2026 കഴിയുമ്പോഴേക്കും ഭാരതത്തിൽ ഇടത് ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യും എന്ന ലക്ഷ്യത്തിൽ അധിഷ്ഠിതമായ നയപരിപാടിയിലൂടെയാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. വസ്തുത ഇങ്ങനെയായിരിക്കെ ഇവിടുത്തെ കോൺഗ്രസുകാർ CPM എന്ന പാർട്ടിയുമായി സംഘത്തിന് ഇവിടെ എന്തൊക്കെയോ അന്തർധാര ഉണ്ട് എന്ന പ്രചരണം അഴിച്ചുവിടുന്നത് തീർത്തും രാഷ്ട്രീയമാണ്. ചില സമയം കേന്ദ്ര ഏജൻസികളെ പേടിച്ച് ചിലർ ഇവിടെ BJP എന്ന പാർട്ടിയെ അങ്ങ് സുഖിപ്പിച്ചു കളയാം എന്ന് വിചാരിച്ചു പോയെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെയും മറ്റ് ഏജൻസികളെയും രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുക എന്നത് സംഘപരിവാർ രീതിയല്ല.
എതിരായ രാഷ്ട്രീയ വിശ്വാസം ഉള്ളതുകൊണ്ട് ഈ ജനാധിപത്യ രാജ്യത്ത് ആരും ഭയക്കേണ്ടതില്ല. എന്നാൽ മടിയിൽ കനമുള്ളവർ ആരായാലും പേടിക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഒരു കാലത്തും സംഘത്തിന് ആരോടും അന്തർധാരയൊന്നുമില്ല. സംഘത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്തർധാര എന്ന ആക്ഷേപം ഉന്നയിക്കുന്നതിനെ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയുകയാണ്. ഒരിക്കലും അന്തർധാരയുണ്ടെങ്കിൽ ഈ 100 വർഷം ഇത്രയും ശക്തമായി പ്രവർത്തിക്കാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തിന് സാധിക്കില്ലായിരുന്നു. അന്തർധാരകളും അഡ്ജസ്റ്റ്മെന്റുകളും ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു പ്രസ്ഥാനത്തിന് നിലനിൽക്കാൻ സാധിക്കില്ല. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ മറ്റ് ഭിന്നാഭിപ്രായമുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ വിഭിന്നമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉള്ളവർക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രസ്ഥാനത്തിന് എത്രമാത്രം പിടിച്ചു നിൽക്കാൻ സാധിക്കും? അത് കോൺഗ്രസ്സുകാരൊന്ന് മനസ്സിലാക്കണം. ഇവിടെ CPM-ഉം സംഘവും തമ്മിൽ അല്ലെങ്കിൽ CPM-ഉം BJP-യും തമ്മിൽ അന്തർധാരയുണ്ടെങ്കിൽ അതെങ്ങനെ ഈ സംഘ പ്രവർത്തനം, സംഘത്തിൻ്റെതായ ആശയങ്ങൾ, സംഘത്തിൻ്റെതായ ചിന്താശകലങ്ങൾ, സംഘത്തിൻ്റെതായ സാംസ്കാരിക നേട്ടങ്ങൾ, ഇതൊക്കെ തന്നെ എങ്ങനെ സാധ്യമാകും? ഒരിക്കലും സാധ്യമാകില്ല. സംഘം 100 വർഷം അതിശക്തമായി ഇവിടെ നിലകൊണ്ടു എങ്കിൽ, ഈ ലോകത്ത് നിലകൊണ്ടു എങ്കിൽ, കൃത്യമായി പ്രവർത്തിച്ചു എങ്കിൽ, വിശ്രമമില്ലാതെ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ചു എങ്കിൽ ഒരു അന്തർധാരയും അവിടെ ഏൽക്കില്ല. അന്തർധാര എന്നത് സംഘത്തിന്റെ അജണ്ടയിലേ ഇല്ല. എല്ലാം സുതാര്യമാണ്, എല്ലാം വ്യക്തമാണ്. സംഘത്തിന്റെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ സംഘത്തിന്റെ നീക്കങ്ങൾ, സംഘത്തിന്റെ ചർച്ചകൾ അതൊന്നും ഒരു പൊതുവേദിയിൽ നടത്തില്ലായിരിക്കാം. പക്ഷേ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന, നാടിന് വേണ്ടി നടത്തുന്ന, രാഷ്ട്രത്തിന് വേണ്ടി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും സുതാര്യമാണ്. അതിൽ അന്തർധാര ആരോപിക്കുന്നവർ അവിടെ ആരോപിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. വെറുതെയല്ല കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ആശയം ദാ നടപ്പിലാകാൻ പോകുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.